രാജ്യത്തെ ഒട്ടാകെ ഞെട്ടിച്ച കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ വെബ് സീരീസാണ് IC 814 the Kandahar hijack. Series പുറത്തിറക്കിയതിനു പിന്നാലെ ബഹിഷ്കരണ ക്യാമ്പയിനുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJPയും സംഘപരിവാർ അനുകൂല ഹാൻഡിലും. ചിത്രത്തിൽ യഥാർത്ഥ സംഭവങ്ങൾ വളച്ചൊടിച്ചിരിക്കുകയാണെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. ബോളിവുഡ് താരം വിജയ് വർമ്മ പ്രധാന വേഷത്തിലെത്തിയ സീരീസിനെതിരെ ബഹിഷ്കരണ ആഹ്വാനം ശക്തമായി തുടരുന്നതിനിടെ നെറ്റ്ഫ്ലിക്സ് മേധാവിയെ കേന്ദ്രം വിളിപ്പിക്കുക കൂടി ചെയ്തു. IC 814 എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ എയർലൈൻസ് 814 വിമാനം റാഞ്ചിയ ഭീകരരുടെ പേര് മാറ്റിയെന്നാണ് പ്രധാന ആരോപണം. പാകിസ്ഥാൻ സ്വദേശികളായ ഇബ്രാഹിം അത്ഹർ, ഷാഹിദ് അക്തർ, സണ്ണി അഹമ്മദ് ഗാസി, സഹൂർ മിസ്ത്രി, ഷാക്കിർ എന്നിവർ ചേർന്നാണ് വിമാനം റാഞ്ചിയത്. വെബ് സീരീസിൽ പക്ഷേ ബോല, ശങ്കർ, ഡോക്ടർ, ബർഗർ, ചീഫ് എന്നിങ്ങനെയാണ് ഇവരുടെ രഹസ്യനാമങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളാണ് വെബ് സീരീസ് പ്രചരിപ്പിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ വാദിക്കുന്നത്. അതേസമയം വിമാനം റാഞ്ചിയ ഭീകരവാദികൾ പരസ്പരം വിളിച്ചിരുന്ന രഹസ്യനാമങ്ങളാണ് വെബ് സീരീസിലും ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് ഫാക്ട് ചെക്കറായ മുഹമ്മദ് സുബൈർ വിശദീകരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രാലയം വെബ്സൈറ്റിലെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം പങ്കുവച്ചു. ഇതേ കാര്യം വിശദീകരിച്ച് വെബ് സീരീസിലെ കാസ്റ്റിംഗ് ഡയറക്ടറായ മുകേഷ് ഛബ്രയും രംഗത്തെത്തി. വിമാനം റാഞ്ചിയവരുടെ പേരുമായി ബന്ധപ്പെട്ട നിരവധി ട്വീറ്റുകൾ കാണാനിടയായി. കൃത്യമായ ഗവേഷണം നടത്തിയിട്ടുണ്ട് ഞങ്ങൾ. അപരനാമമെന്നോ വ്യാജനാമമെന്നോ എന്തു തന്നെ നിങ്ങൾ വിളിച്ചാലും വേണ്ടില്ല, ഇതേ പേരിലായിരുന്നു അവർ പരസ്പരം അഭിസംബോധന ചെയ്തിരുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1999 ഡിസംബർ 24-ന് ഒരു ക്രിസ്തുമസ് ആഘോഷനാളിലായിരുന്നു കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 176 യാത്രക്കാരും 15 ജീവനക്കാരുമായി ഡൽഹിയിലേക്ക് പുറപ്പെട്ട വിമാനം മുഖംമൂടി ധരിച്ച അഞ്ചംഗ സംഘം റാഞ്ചിയത്. ഇന്ത്യയിൽ ജയിലുകളിൽ കഴിയുന്ന പാക് ഭീകരരായ 3 പേരുടെ മോചനം ആവശ്യപ്പെട്ടായിരുന്നു അഞ്ചംഗ സംഘം വിമാനം റാഞ്ചിയത്. ഒടുവിൽ കടുത്ത സമ്മർദ്ദങ്ങൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും യാത്രക്കാരുടെ കുടുംബങ്ങൾ ഉയർത്തിയ ശക്തമായ പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ അന്നത്തെ വാജ്പേയി സർക്കാർ 3 പേരെയും മോചിപ്പിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു.